നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 11 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മെൽബണിൽ ആക്രമണം നേരിട്ട അഡാ സിനഗോഗിന്റെ പുനർനിർമ്മാണത്തിന് സാമ്പത്തികമായി പിന്തുണ നൽകുമെന്നറിയിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. സിനഗോഗിന് നേരെയുണ്ടായ ആക്രമണത്തെ യഹൂദ വിരുദ്ധതയാൽ ഉണ്ടായ ഭീകരപ്രവർത്തനമെന്നും ഇത് വിദ്വേഷം ആളിക്കത്തിച്ചുവെന്നും ഇതിനെതിരെ രാജ്യം ഒന്നിച്ചു നിൽക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ആക്രമണം നടന്ന സിനഗോഗും പ്രദേശവും സന്ദർശിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. സിനഗോഗിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ചുള്ള അന്വേഷണം തീവ്രവാദവുമായി ബന്ധപ്പെട്ടതാണെന്ന് സംശയിക്കുന്നതായി 3 പേരെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. നോർത്തേൺ ടെറിട്ടറിയിലെ സുരക്ഷ ശക്തമാക്കാൻ ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ്. പ്രദേശത്തേക്കുള്ള അനധികൃത ബോട്ടുകളുടെ വരവ് ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ ലൂണാർ ആരംഭിച്ചു. നോർത്തേൺ ടെറിട്ടറിയിൽ ഒരു മൾട്ടി ഏജൻസി ബോർഡർ ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുമുണ്ട്. ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെയും ഓസ്ട്രേലിയൻ ഫിഷറീസ് മാനേജ്മെന്റ് അതോറിറ്റിയുടെയും പിന്തുണയോടെ ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് ഈ ആഴ്ച മേഖലയിൽ കര, കടൽ, വ്യോമ പട്രോളിംഗ് നടത്തി. കഴിഞ്ഞ മാസം ചൈനീസ് സംരക്ഷണം തേടിയ അനധികൃത കുടിയേറ്റക്കാരനെന്ന് സംശയിക്കുന്ന തരത്തിൽ 2 പേരെ ഈ പ്രദേശത്ത് നിന്നും കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിർത്തി മേഖലയിൽ സുരക്ഷ ശക്തമാക്കാനുള്ള നീക്കം. 2024 RBIയുടെ അവസാന യോഗത്തിൽ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് സ്ഥായിയായി തന്നെ നിലനിർത്തി. നിരക്കിൽ യാതൊരു മാറ്റവും ബാങ്ക് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഫെബ്രുവരിയിൽ നിരക്ക് കുറയ്ക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. 2 ദിവസത്തെ മീറ്റിംഗിന് ശേഷം RBI പലിശ നിരക്ക് 4.35% തന്നെ നിലനിർത്തി. 13 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. 2023 സെപ്റ്റംബർ മുതൽ പലിശ നിരക്ക് നിലനിൽക്കുന്നത് ഇതേ നിലവാരത്തിലാണ്. സെപ്റ്റംബർ പാദത്തിൽ സമ്പദ് വ്യവസ്ഥ പതിറ്റാണ്ടുകളുടെ ഏറ്റവും ദുർബലമായ വാർഷിക വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയത്. പണപ്പെരുപ്പം 3 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാവുകയും ചെയ്തിരുന്നു. തുടർന്നും പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ കുറയുമെന്നാണ് ബോർഡ് വ്യക്തമാക്കിയത്. RBIയുടെ തീരുമാനത്തിന് പിന്നാലെ ഓസ്ട്രേലിയൻ ഡോളർ ഇടിഞ്ഞു. ഓസ്ട്രേലിയൻ റീറ്റെയിൽ ആൻഡ് മൊസൈക് ബ്രാൻഡായ കാറ്റിസ് അതിന്റെ എല്ലാ സ്റ്റോറുകളും അടച്ചുപൂട്ടുന്നു. കമ്പനിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ഒന്നിലധികം ബ്രാൻഡുകളിലുടനീളമുള്ള മറ്റ് 80 ഷോപ്പുകളും കൂടെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഇതോടെ 500ഓളം ജീവനക്കാർക്കാണ് അടുത്ത മാസത്തോടെ ജോലി നഷ്ടമാവുക. കാറ്റിസ് സ്റ്റോറുകളിൽ 80 എണ്ണവും മില്ലേഴ്സ്, റീവേഴ്സ്, നോനിബി ബ്രാൻഡുകളിലുടനീളമുള്ള 80 സ്റ്റോറുകളും ജനുവരി പകുതിയോടെ അടയ്ക്കും. അടച്ചുപൂട്ടൽ 160 സ്റ്റോറുകളെയും ഏകദേശം 480 ജീവനക്കാരെയും ബാധിക്കും. സ്റ്റോറുകൾ നഷ്ടത്തിലാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് നടപടി. ക്രിസ്മസ് കാലയളവിൽ സ്റ്റോറുകൾ തുറന്ന് പ്രവർത്തിക്കുമെന്നും കമ്പനി അറിയിച്ചു.
വിക്ടോറിയയിലെ ഗിബ്സ്ലാൻഡിലെ മിച്ചൽ നദിയിൽ ബുൾ ഷാർക്കിനെ കണ്ടെത്തിയതിനെ തുടർന്ന് നീന്തൽക്കാരോട് വെള്ളത്തിലേക്ക് ഇറങ്ങരുതെന്ന മുന്നറിയിപ്പ് നൽകി വിക്ടോറിയ ഫിഷറീസ് അതോറിറ്റി. ഇന്നലെ ഉച്ചയ്ക്ക് ക്വീൻസ്ലാൻഡിലെ ഹെർവി ബേ തീരത്ത് മത്സ്യബന്ധനം നടത്തുന്ന സംഘമാണ് നദിയിൽ സ്രാവിനെ കണ്ടത്. ആളുകൾക്ക് മത്സ്യബന്ധനത്തിനുള്ള ഒരു ജനപ്രിയ സ്ഥലമാണ് വിക്ടോറിയയിലെ ഗിബ്സ്ലാൻഡ് മേഖലയിലെ മിച്ചേൽ നദി. വിക്ടോറിയയിൽ മറ്റ് നദികളിൽ എവിടെയെങ്കിലും സ്രാവിനെ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ 000 എന്ന നമ്പറിൽ വിളിക്കണമെന്നും അധികൃതർ അറിയിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ഫിഷറീസ് ഉദ്യോഗസ്ഥർ മറ്റ് ഏജൻസികളുമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. സിഡ്നി വിമാനത്താവളത്തിൽ ബാഗേജിൽ സ്വർണ്ണത്തോക്കുമായി പിടിയിലായ US യുവതിക്ക് ഒരു വർഷം തടവ് ശിക്ഷ വിധിച്ച് സിഡ്നിയിലെ ഡൌണിംഗ് സെന്റർ ലോക്കൽ കോടതി. 2023 ഏപ്രിലാണ് സിഡ്നി വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ലഗേജിൽ നിന്ന് ഏകദേശം $3000 വിലമതിക്കുന്ന സ്വർണം പൂശിയ പിസ്റ്റൾ കണ്ടെത്തിയത്. സംരക്ഷണത്തിനായി കൊണ്ടുവന്നതാണെന്ന് അവകാശപ്പെട്ടിട്ടും രാജ്യത്തേക്ക് ആയുധം കൊണ്ടുവന്നതിന് ഉദ്യോഗസ്ഥർ ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പഠിക്കാനായിരുന്നു യുവതി യുഎസിൽ നിന്ന് രാജ്യത്തേക്ക് എത്തിയത്. ഡിസംബർ 26-ന് മെൽബണിൽ നടക്കുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം cricket ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിനത്തിലെ ടിക്കറ്റുകൾ മുഴുവൻ വിറ്റുതീർന്നു. 90,000 പേർക്കിരിക്കാവുന്ന മെൽബൺ cricket ഗ്രൗണ്ടിലാണ് നാലാം ടെസ്റ്റ് മത്സരം നടക്കുന്നത്. ആഷസ് പരമ്പരയ്ക്കല്ലാതെയുള്ള ഒരു മത്സരത്തിന്റെ മുഴുവൻ ടിക്കറ്റുകളും ചരിത്രത്തിലാദ്യമായാണ് വിറ്റുപോകുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര കാണാൻ ഇത്തവണ പതിവിലും കൂടുതൽ കാണികളാണ് എത്തിയത്. അഡ്ലെയ്ഡിൽ നടന്ന രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം മത്സരം കാണാൻ 36,000 പേർ എത്തി. അഡ്ലെയ്ഡിലെ 12 വർഷ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കാണികൾ ഒരു ടെസ്റ്റ് മത്സരം കാണാനായി എത്തിയത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിലും റെക്കോർഡ് കാണികളാണ് സ്റ്റേഡിയത്തിൽ ഉണ്ടായത്. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരം ഓസ്ട്രേലിയ ജയിച്ച് പരമ്പര സമനിലയിലാക്കിയിരുന്നു. 14-ന് ബ്രിസ്ബെയിനിലാണ് മൂന്നാം ടെസ്റ്റ് മത്സരം. ഇപ്സ്വിച്ച് യുണൈറ്റഡ് സ്പോർട്ടിംഗ് ക്ലബ് നടത്തുന്ന ഇപ്സ്വിച്ച് സൂപ്പർ ലീഗ് 2025-ന്റെ ലോഗോ പ്രകാശനം ചെയ്തു. IMA sports coordinator Sobin തോമസും ക്ലബ് പ്രസിഡന്റ് ഷാർലി പുതുശ്ശേരിയും ചേർന്നാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്. 2025 ഫെബ്രുവരി 15-നാണ് ലീഗ് സീസൺ 1 നടക്കുന്നത്. ലീഗിന്റെ മുന്നോടിയായി കഴിഞ്ഞ ദിവസം ടീമുകളെ തെരഞ്ഞെടുക്കലും കളിക്കാരുടെ ലേലവും നടന്നു. ക്വീൻസ്ലാൻഡിലെ ഇപ്സ്വിച്ച് നൈറ്റ് ഫുട്ബോൾ ക്ലബിൽ നടന്ന ചടങ്ങിൽ ക്ലബ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ISLL team ഉടമകളും പങ്കെടുത്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.